നമ്മുടെ ഗിരിജ പാപ്പ ഒരു രൂപയുടെ ഷാമ്പു രണ്ട് പേർക്കാണ് കൊടുത്തുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ പല പെൺകുട്ടികളുടെയും സ്വകാര്യ ഭാഗത്ത് ഇവർ മുളകരച്ച് തേച്ചിട്ടുണ്ട് ഗിരിജ പാപ്പ. ഇനി നാട്ടുകാർ ഈ ഗിരിജ പാപ്പയുടെ സ്വകാര്യ ഭാഗത്ത് മുളകരച്ച് തേക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. വീഡിയോ തുടർന്നും കാണുക. ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ ടോപ്പിക്ക് മറ്റൊന്നുമല്ല, നമ്മൾ നമ്മുടെ കേരളം തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ജീവമാതാ കാരുണ്യഭവൻ്റെ നടത്തിപ്പുകാരി ഗിരിജ പാപ്പയുടെയും മകൻ വിഷ്ണുവിൻ്റെയും മരുമകളുടെയും കുറച്ച് കഥകളാണ് പറയാൻ പോകുന്നത്. നമുക്ക് ഇപ്പോൾ അറിയാൻ കഴിയുന്ന വാർത്തയാണ്, മകനെയും അമ്മയെയും പോലീസ് അറസ്റ്റ് ചെയ്തു. മകൻ്റെ പേരിൽ പോസ്കോ കേസുണ്ട്. കാരണം പ്രായപൂർത്തിയാകുന്നതിന് മുന്നേ ഒരു പെണ്ണിനെ ലൈംഗികമായി പീഡിപ്പിച്ചു, പ്രഗ്നൻ്റാക്കി. പതിനെട്ട് വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേ ദിവസം മകൻ ആ പെൺകുട്ടിയുടെ കഴുത്തിൽ താലി ചാർത്തി എന്നെല്ലാം ആണ് അവർ ആ ഇടയ്ക്ക് മകൻ ആ മകളെ കല്യാണം കഴിച്ച സമയത്ത്, കാരണം ആ പെൺകുട്ടി അവിടുത്തെ അന്തേവാസിയായിരുന്ന പെൺകുട്ടിയെ കല്യാണം കഴിപ്പിച്ച് മകന് കൊടുത്ത അമ്മ നന്മ മരമാണ്. കാരണം ആ ഇടയ്ക്കെല്ലാം അമ്മയും മകനും മരുമകളും എല്ലാം സോഷ്യൽ മീഡിയയിൽ തിളങ്ങി എല്ലാവരും ഒരേ സ്വരത്തിൽ ഒരേപോലെ പറഞ്ഞു, നന്മ മരമാണ് അമ്മ. കാരണം ഒരു അന്തേവാസിയായ പെൺകുട്ടിയെ മകന് കല്യാണം കഴിപ്പിച്ച് കൊടുക്കാനുള്ള ആ ഒരു നല്ല മനസ്സ് കാട്ടിയ ആ അമ്മയെ കേരളം മുഴുവൻ അംഗീകരിച്ചു എന്നുള്ളതാണ്. ആ ഇടയ്ക്ക് ഏത് ചാനലിൽ നോക്കിയാലും ഈ അമ്മയുടെയും മകൻ്റെയും മരുമകളുടെയും ചിത്രങ്ങൾ മാത്രം വൈറലായിരുന്നു. അവരാകട്ടെ വെച്ചടി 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 കയറ്റമായി. ഒടുവിൽ ഏഴാം മാസത്തിൽ തന്നെ കഴിഞ്ഞ ഒക്ടോബറിലായിരുന്നു ഈ കുട്ടിയുടെ കല്യാണം. അത് കഴിഞ്ഞ് ഏഴ് മാസമായപ്പോഴത്തേനെ ഈ പെൺകുട്ടി പൂർണ്ണ വളർച്ച എത്തിയൊരു കുഞ്ഞിന് ജന്മം നൽകി. ഒടുവിൽ ഏതോ ഒരു യൂട്യൂബറുടെ വീഡിയോയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഇതെല്ലാം പൊങ്ങി വരാൻ തുടങ്ങിയത്. ഇതിനിടയ്ക്കാകട്ടെ ഈ ഗിരിജ പാപ്പയുടെ കല്യാണവും കഴിഞ്ഞു. ഷൈജു എന്ന വൻപൻ എന്നാ പറയുന്നത് ഒരു തട്ടിപ്പുകാരനെയാണ് ഇവർ കല്യാണം കഴിച്ചിരിക്കുന്നത്. അങ്ങനെയുള്ള കുറേ വോയിസും കാര്യങ്ങളും ഒക്കെ പിന്നെ പുറത്ത് അയാളെ പറ്റിയും ഷൈജുവിനെ പറ്റിയും വന്നിട്ടുണ്ട്. ഷൈജുവിനെ കല്യാണം കഴിച്ചതോടുകൂടി ഈ നമ്മുടെ ഗിരിജ പാപ്പയുടെ സമയം അങ്ങ് തെളിഞ്ഞു പോയി.
അപ്പോഴത്തേന് ഇവർ ജയിലിൽ പോകാനുള്ള സമയമായി. ഇപ്പോൾ കേൾക്കുന്ന വാർത്തയാണ് അവിടുത്തെ ജീവമാത കാരുണ്യ ഭവൻ അടച്ചുപൂട്ടി എന്നുള്ളത്. അവിടെ ഏകദേശം എഴുപതോളം അന്തേവാസികൾ താമസിച്ചിരുന്ന ആ അനാഥാലയത്തിൽ കുറേ കുട്ടികളുമുണ്ടായിരുന്നു. അവരെയൊക്കെ കുട്ടികളെയൊക്കെ വേറെ ഒരിടത്തേക്ക് മാറ്റി ഈ അവരുടെ കാരുണ്യ ഭവൻ സീല് ചെയ്യാൻ പോകുന്നു. ഇപ്പം അമ്മയെയും മകനെയും ഒന്നും കാണാനില്ല. ഈ പെൺകുട്ടിയുടെ പോലീസിന് ഈ പെൺകുട്ടിയുടെ പോസ്കോ കേസ് ഉള്ളത് കാരണം പെൺകുട്ടിയുടെ പേര് പറയാൻ നമ്മൾക്ക് നിർവാഹമില്ല. അപ്പോഴേ ഈ പെൺകുട്ടി പോലീസിന് കൊടുത്ത മറുപടിയാണ് പതിനെട്ട് വയസ്സ് തികഞ്ഞതിൻ്റെ തികഞ്ഞതിന് ശേഷമാണ് ഇവർ ലൈംഗിക ബന്ധത്തിലേർപ്പെട്ടത്. അങ്ങനെയാണെങ്കിൽ പതിനെട്ട് വയസ്സ് തികഞ്ഞതിൻ്റെ പിറ്റേ ദിവസമായിരുന്നല്ലേ കുട്ടിയുടെ കല്യാണം. കല്യാണം കഴിഞ്ഞാണോ ഇവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടത്? ശിശുക്ഷേമ വകുപ്പ് ഈ കുട്ടി പൂർണ്ണ വളർച്ച എത്തിയൊരു കുഞ്ഞിനെയാണ് ജന്മം നൽകിയത് എന്നാണ് തെളിയിച്ചിരിക്കുന്നത്. ഇപ്പോൾ അമ്മയും മകനും എവിടെയാണ് എന്നൊന്നും അറിഞ്ഞില്ല. ഇപ്പോഴൊരു ഇൻ്റർവ്യൂവിൽ അവരെ കാണാനുമില്ല. സന്ധ്യ പല്ലവിയുടെയും നമ്മുടെ ഷെബീന ബീബിയെയും ഒരുപാട് ഈ കാര്യങ്ങളിൽ സഹായിച്ചു. അവരാണെങ്കിൽ അവരുടെ അനാഥാലയത്തിൽ ഒരുപാട് പേർക്ക് പട്ടിണി കിടന്നാണ്, അന്തേവാസികൾ വെള്ളം പോലും കിട്ടാതെ പട്ടിണി കിടന്നാണ് അവിടെ ജീവിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അവിടെ ഒരു ലക്ഷ്മി എന്ന് പറയുന്ന ഒരു കുട്ടി മരണപ്പെട്ടു. ഇതിൻ്റെ ഉത്തരം പറയണമെന്നും പറഞ്ഞും കൊണ്ട് സന്ധ്യ പല്ലവി ഒരു വീഡിയോ ചെയ്തിരുന്നു. ഈ നമ്മുടെ ഗിരിജ പാപ്പ ആ സമയത്തൊക്കെ എവിടെ പോയി മറുപടി തന്നോ എന്നൊന്നും നമുക്ക് അറിഞ്ഞുകൂടാ. അതുപോലെ തന്നെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളാണ് അവരെ പറ്റി പുറത്ത് വന്നത്. അതുപോലെ ഈ അവരുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് അവരെപ്പറ്റി മോശമായ അഭിപ്രായങ്ങൾ മാത്രമാണ് പറയാനുള്ളത്. അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അവരുടെ പേഴ്സണൽ ലൈഫ്, അവരുടെ ഇഷ്ടം, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. പക്ഷേ അവർ ലക്ഷങ്ങൾ കോടികളാണ് ഈ കാരുണ്യഭവൻ്റെ പേര് പറഞ്ഞ് ആ കുട്ടികളെ കാണിച്ച് അവരുടെ ഫോട്ടോയൊക്കെ എടുത്ത് അവർ വാങ്ങിക്കുന്നത് കോടികളാണ്. ഈ അടുത്തിടയ്ക്കാണ് മകനും മരുമകൾക്കും ഒരു നല്ല വീട് വെച്ച് കൊടുത്തായിരുന്നു. അത് ഈ അനാഥാശ്രമത്തിലെ പണം എടുത്തിട്ടാണ് അവർ ആ വീട് പണിഞ്ഞു കൊടുത്തിരിക്കുന്നത് മകന്. എന്തായാലും മകനും മരുമകൾക്കൊന്നും ആ വീട്ടിൽ ഇനി സമാധാനത്തോടെ ജീവിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈ വിഷ്ണു നേരത്തെ തന്നെ ഈ അനാമികയെ ലൈംഗികമായി ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അവർ എല്ലാവരും രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് വിഷ്ണു അവരെ ഗേറ്റ് പൂട്ടുമായിരുന്നു. വിഷ്ണുവിൻ്റെ കയ്യിലുള്ള ഡ്യൂപ്ലിക്കേറ്റ് ചാവി അനാമികയുടെ കയ്യിൽ കൊടുത്തിട്ട് എല്ലാവരും ഉറങ്ങുന്ന സമയത്ത് അനാമിക കതക് തുറന്ന് അവൻ്റെ മുറിയിലേക്ക് പോയി അവർ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. മൂന്ന് മാസം തികയുന്ന മൂന്ന് മൂന്ന് മാസം ആയതിനു ശേഷം, കാരണം ആ കുട്ടിയെ കല്യാണം കഴിക്കാൻ നിവർത്തിയില്ലാത്ത കാരണമാണ് കല്യാണം കഴിപ്പിച്ചത്. ഇവരുടെ ഗിരിജ പാപ്പയ്ക്കാകട്ടെ ഈ പെൺകുട്ടിയെ ഒരു ശകലം ഇഷ്ടമല്ലായിരുന്നു. ഒന്നുമില്ലാത്ത കുട്ടി, ആരുമില്ലാത്ത കുട്ടി എന്നൊക്കെ വോയിസ് ക്ലിപ്പുകൾ പുറത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ അവളുടെ രഹസ്യ ഭാഗത്തിൽ, അതായത് അവളുടെ യോനി ഭാഗത്തൊക്കെ മുളകരച്ച് തേച്ചിട്ടുണ്ട്. പല പെൺകുട്ടികളുടെയും യോനി ഭാഗത്ത് മുളകരച്ച് തേച്ചിട്ടുണ്ട് ഈ ഡാഡി ഗിരിജ എന്നൊക്കെയാണ് നമ്മൾ കേൾക്കുന്നത്. അത് അവിടെ ഉള്ളവർ തന്നെയാണ് ഈ വാർത്തകൾ പുറത്ത് വിട്ടിരിക്കുന്നത്. അതുപോലെ ഗിരിജയുടെ ഏഴാമത്തെ കല്യാണമാണ് ഇതെന്നും പറയുന്നു. ആദ്യത്തെ ഭർത്താവിനെ, അതായത് ഈ വിഷ്ണുവിൻ്റെയും അവൻ്റെ ഒരു പെങ്ങളുണ്ട്, അവരുടെ അച്ഛനെയും ഈ ഗിരിജ പപ്പ സ്വന്തം കാമുകനെ ഉപയോഗിച്ച് കൊന്ന കൊന്നതാണെന്നാണ് പറയപ്പെടുന്നത്. പറയപ്പെടുന്നതല്ല, കുറേ അറിയാവുന്ന ആൾക്കാരാണിത് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇവരിപ്പോൾ എവിടെയാണെന്നറിയത്തില്ല, വളർന്ന് പന്തലിച്ച് വന്ന ഒരു മരമായിരുന്നു, അതിനെ ചുവടോടെ വെട്ടിക്കളഞ്ഞു. അമ്മയും മരുമകളും തകർത്തങ്ങ് അഭിനയിച്ചു. മരുമകൾക്ക് മരുമകൾക്കാകട്ടെ അഭിനയത്തിൽ ഫസ്റ്റ് പ്രൈസും കിട്ടിയിരിക്കുന്നു. അങ്ങനെ ഇവരെ പറ്റി ഒരുപാട് കാര്യങ്ങൾ ഈ നന്മ മരത്തെ പറ്റി പറയാനുണ്ട്. ഇപ്പോൾ ഈ നന്മ മരം എവിടെയാണെന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ, ഇല്ലേ? പോസ്കോ കേസിൽ പ്രതിയായ മകനെയും അവരെ അനാഥാലയം നടത്തി മറ്റുള്ളവരുടെ കയ്യിൽ നിന്നും ങ്ങളാണ് ഡൊണേഷനായിട്ട് ഇവർക്ക് അന്നദാനത്തിനുള്ള വക മേടിച്ചുകൊണ്ടിരുന്നത്. എന്നിട്ട് അവരെ പട്ടിണിക്കിടുകയാണ്. ഒരു രൂപയുടെ ഷാമ്പു രണ്ട് പേർക്കാണ് ഇവർ കുളിക്കാൻ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഈ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബായ്.